പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
ആനി രാജയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളുടെ ഭാഗമായി എൽ ഡി എഫ് നിലമ്പൂർ ചന്തക്കുന്നിൽ തെരഞ്ഞെടുപ്പ് സമ്മേളനം നടത്തി. പിസി ചാക്കോ ഉദ്ഘാടനം ചെയ്തു.
പൂർവ്വം വീക്ഷിക്കുന്ന ഒരു ജനം ഇന്ത്യയിലുണ്ട്. സ്വാതന്ത്ര്യം കിട്ടിയപ്പോ സാഹിബ് പറഞ്ഞു, ഈ പ്രായപൂർത്തി, കാരണം ഇന്ത്യയിലെ ഭൂരിപക്ഷം ജനങ്ങളും എഴുതാനും വായിക്കാനും അറിഞ്ഞുകൂടാത്തവരാണ്. നാൽപ്പത് കോടി ഇന്ത്യക്കാർ, ഭൂരിപക്ഷം നിരക്ഷരരായ ആളുകൾ, ഇവർക്കൊണ്ടോ ജനാധിപത്യം ഇണങ്ങാൻ പോകുന്നു എന്നാണ് സാഹിബ് നമ്മളെ ശപിച്ചത്. പക്ഷെ പതിനേഴ് തെരഞ്ഞെടുപ്പുകളിൽ എഴുപത്തിയഞ്ച് വർഷം ഇന്ത്യ രാജ്യത്ത് ലോകത്തിനാകെ മാതൃകയായ ഒരു ജനാധിപത്യ സംവിധാനമായി നമ്മൾ വളർന്നു. നാൽപ്പത് കോടിക്ക് കഴിക്കാൻ, ഉടുക്കാൻ, കിടക്കാൻ ഒന്നുമില്ലാത്ത ഒരു ദരിദ്ര രാജ്യം ഇന്ന് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുന്ന ഒരു നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷേ സ്വാതന്ത്ര്യത്തിന്റെ സമയത്ത് തന്നെ, ഇന്ത്യ പിറന്നു വീണപ്പോൾ തന്നെ ഉണ്ടായ ബീഭത്സങ്ങളായ ചില ജീവൽ പ്രശ്നങ്ങൾ ഇപ്പോഴും നമ്മളെ പിന്തുടരുകയാണ്. അത് സുദീർഘമായ ഒരു ദേശീയ സ്വാതന്ത്ര്യ സമരം. ആ സ്വാതന്ത്ര്യ സമരം നയിച്ച മഹാത്മാക്കളായ ആളുകളൊക്കെ ആഗ്രഹിച്ചത് സ്വാതന്ത്ര്യം കിട്ടുമ്പോ ഇന്ത്യ ഒന്നായിരിക്കണം.
നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. P V Anvar M L A, N C P മണ്ഡലം president Parunthan Naushad, N C P സംസ്ഥാന secretary P V Ajmal, C P M Nilambur area secretary E Padmakshan, P M Basheer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.